ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതെ. അപ്പോൾ ഇന്നെന്താണ്, സെക്കൻഡ് സാറ്റർഡേ. നമുക്ക് ഇന്ന് വീട്ടിലൊരു ഗസ്റ്റ് വരുന്നുണ്ട് അല്ലേ നീസു? എറണാകുളത്ത് നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മച്ചിയും ഇത്താത്തയും ഫാമിലിയും ഒക്കെ വരുന്നുണ്ട്.
താത്ത.
ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് മാറിയല്ലോ. വീട്ടിലേക്ക് മാറിയിട്ടൊരു രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പം അന്നേരം ഉമ്മച്ചി വാപ്പച്ചൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മച്ചി തിരിച്ചു പോയി. അപ്പോൾ ഒരു വെക്കേഷൻ ആയപ്പോൾ പിള്ളേരും ഇത്താത്തയും ഉമ്മച്ചിയും, വാപ്പച്ചി വരുന്നില്ല കേട്ടോ, അവർ വരുന്നുണ്ട്, ഓൺ the way ആണ്. അപ്പോൾ 2 ദിവസം ഒരു വീട്ടിലുണ്ടാവും. എനിക്കും അവധിയാണല്ലോ വിഷുവൊക്കെ ആയിട്ട്. സോ അടിച്ചു പൊളിക്കണം ഇൻഷാല്ല. അപ്പൊ ഞങ്ങളൊന്ന് അവരെത്തിയിട്ടില്ല.
അങ്ങനെ 2 ദിവസം നല്ല ഫുഡ് കഴിക്കാം.
കണ്ടോ, ഞാനിപ്പോ നല്ല ഫുഡല്ല കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ. അപ്പോൾ ഞങ്ങളൊന്ന് ചെറിയൊരു പർച്ചേസ് ഉണ്ട്. ഞങ്ങളൊന്ന് അതുകൊണ്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയേക്കണേണ്. അവരെത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കണേണ്. നല്ല ബ്ലോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഒരു മിനി വ്ലോഗ് ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ,
ഞങ്ങളൊന്നിപ്പോ നെസ്റ്റോല് വന്നേക്കാണ്. ചെറിയൊരു പർച്ചേസ് ഉണ്ട്. ന്യൂസ് അവിടെ ക്യൂ നിൽക്കുക കേട്ടോ ബില്ലടക്കാൻ. അപ്പൊ ഞങ്ങൾ നെസ്റ്റോ പോയി തിരിച്ചു വന്നു. Then കിച്ചണിലേക്ക് കയറി. അവർ ഓൺ the way ആണ്, ഇപ്പൊ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തു, then beef കറി ഉണ്ടാക്കി. പിന്നെ നമ്മൾ മന്തിയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മന്തി പാർസൽ വരും. അപ്പൊ അവരിപ്പോ തന്നെ എത്തും.
Hello guys.
അങ്ങനെ 2:30 മണിയായി അവരെത്തിയപ്പോ. ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് ആ സമയത്ത് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ലഞ്ചൊക്കെ കഴിഞ്ഞ് റിലാക്സ് ചെയ്തിട്ട് ഈവനിങ് ആയപ്പോ നമ്മൾ തൊട്ടടുത്തുള്ള പാടം കാണാൻ പോവാ കേട്ടോ. അവിടെ നന്നായിട്ട് നെല്ലൊക്കെ ഇങ്ങനെ വിളഞ്ഞ് നിൽപ്പുണ്ട്. അപ്പൊ അവരൊക്കെ ഒന്ന് കാണിച്ചിട്ട് വരാം. അങ്ങോട്ട് നോക്കുതാ, സൂര്യൻ അസ്തമിക്കാനായിട്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ഞങ്ങളതാ വരമ്പിലൂടെ, ചെളിയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും നല്ല ശ്രദ്ധിച്ച് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. കുറച്ച് അപ്പുറത്തേക്ക് എത്തണം കേട്ടോ. അവിടെ ഒരു ബണ്ട് ഉണ്ട്. അപ്പൊ അങ്ങോട്ടാണ് ഞങ്ങളുടെ ലക്ഷ്യം. നെൽകൃഷിയാണ് കേട്ടോ ഈ പാടം മുഴുവനും. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഏക്കറിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ദാ കൊയ്യാനുള്ള ടൈമൊക്കെ ആയി വരണേ. ഏകദേശം ഉടനെ തന്നെ ആവും. അടിപൊളി സ്ഥലാട്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. എന്താ പറയാ, പ്രകൃതി ഭംഗി എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഒരു പാലക്കാട് ഏരിയ പോലെ ഉണ്ട്.
ഗൈസ്, ഇതാണ് നെല്ല്. നെല്ല് കുത്തിയാണ് നമ്മൾ അരി എടുക്കണേ, അല്ല റയ്യാൻ?
യെസ് ഗൈസ്, ഇത് ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉണ്ടാകുള്ളൂ.
ഇതെന്റെ ഇത്തത്തയുടെ മോനെ കേട്ടോ, റയ്യാൻ.
ഇതാ കാണുന്നത്, ഞാൻ സൂം ചെയ്ത് ആ കാണുന്നതാണ് ഞങ്ങൾ താമസിക്കുന്ന വീട്.
ഫൈനലി ഞങ്ങൾ വരമ്പിലൂടെ ഇങ്ങനെ പാസ് ചെയ്തിട്ട് ആ ബണ്ട് റോഡ് എത്തിട്ടോ.
റയ്യാനെ, സ്ഥലം എങ്ങനെയുണ്ട്?
ഹലോ.
ഇഷ്ടപ്പെട്ടോ? കണ്ടം കണ്ടോ നീ?
യാ, കണ്ടം വഴി ഓടുക.
നിനക്കിഷ്ടായാ?
യെസ്.
റയ്യാൻ ദാ തുള്ളിച്ചാടി വരുന്നുണ്ട്, തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു.
രസല്ലേ? ഇതറിയാ, അതെടുക്ക് ആ മരത്തിന്റെ ഇടയിൽ കൂടി.
അങ്ങനെ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടിപൊളി വ്യൂ അല്ലേ?
അവിടെ വെള്ളം കെട്ടി കിടക്കണ്ടായില്ലേ? അത് ഞാൻ കണ്ടില്ല. അത് ദേ.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്നത് ആ ബണ്ടെത്തി കേട്ടോ. ഇവിടെയാണ്, ഇവിടെ എന്തൊക്കെയോ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ അവിടം വരെ പോയിട്ടുള്ളൂ. അവിടെ നിന്ന് പിന്നെയും നമുക്ക് നേരെ നടക്കാം, പക്ഷെ ഞങ്ങൾ പോയില്ല. അവിടെ നിന്ന് പറിച്ചാണ് കേട്ടോ. എന്തോ ഒരു പുല്ലാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ ബണ്ടൊക്കെ കണ്ട് ഞങ്ങൾ ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. കാരണം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയമായിട്ടോ. അപ്പൊ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചിറങ്ങാട്ടോ. വരമ്പിലൂടെ തന്നെ പോണം. ബണ്ടിലേക്ക് പോവാൻ ആക്ച്വലി റോഡിൽ കൂടെ നല്ല വഴിയുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് പാടത്തു കൂടി പോകാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഷോർട്ട് കട്ട് ആയിട്ട് പോയതാ. ഇതൊരു കാട്ടുപൂ, നല്ല രസമുണ്ടല്ലേ കാണാൻ. അങ്ങനെ ദാ റയ്യന്റെ വീടെത്തിട്ടോ ആദ്യം തന്നെ. അപ്പൊ ഉമ്മച്ചി വന്നു, പക്ഷെ നമ്മുടെ കൂടെ പാടം കാണാൻ വന്നില്ല. കാരണം ഉമ്മച്ചിക്ക് മുട്ടിന്റെ സർജറി കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ല. അപ്പൊ ഉമ്മച്ചി പതിയൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ ഒരുപാട് നടക്കാൻ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് വന്നില്ല. സോ നമ്മളങ്ങനെ ഫൈനലി വീടെത്തി. അങ്ങനെ ഷോപ്പൊക്കെ പൂട്ടിയതാ ന്യൂസ് 9:30 കഴിഞ്ഞപ്പോ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാത്രിയിലെ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് ഇതാ റയ്യണ്ട രാത്രി അവിടെ പുറത്തിരുന്ന് ഐസ്ക്രീം കഴിക്കുകയാണ്. ഇന്നത്തെ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, good night.